ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. എല്ലാവർക്കും പേടി, ഷാനവാസിന് വല്ലതും പറ്റിയ കാര്യം വല്ലതും പറയാനാണോ, നെവിന് പേടി, നെവിനെ പറഞ്ഞയക്കാൻ വേണ്ടിയാണോ? ആര്യനും നെവിനും ഒക്കെ ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്, എന്താ സംഭവം എന്നറിയാൻ പറ്റുന്നില്ല. തുടർന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നു, ഷാനവാസ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്, അതുകൊണ്ട് ഇന്ന് ഹൗസിലേക്ക് തിരിച്ചെത്തുകയില്ല. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ തുടരാം. ടാസ്ക് ലെറ്റർ എടുക്കാനായിട്ട് അനീഷിനെ കൺഫെക്ഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ആകെ ടെൻഷനിലായിരുന്നു ആ ഒരു അറിയിപ്പ് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി. ഷാനവാസ് അപ്പോൾ ഇന്ന് തിരികെ എത്തുകയില്ല, ടാസ്ക് പക്ഷേ തുടരാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ടാസ്ക് ലെറ്റർ എടുക്കാനായിട്ട് അനീഷ് കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഉടൻ തന്നെ ടാസ്ക് സ്റ്റാർട്ടാവും. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.